ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിൽ അനുഗ്രഹീതരായ ദൈവമക്കളെ, സന്തോഷത്തോടെ ഈ നല്ല ദിവസം കർത്താവിൻ്റെ തിരുമുഖത്തേക്ക് നോക്കി ദൈവകൃപ പ്രാപിച്ച് തിരുവെഴുത്തിൽ കാണുന്ന ദൈവിക സത്യങ്ങൾ പങ്കുവയ്ക്കാൻ തരുന്ന ഈ അവസരം ഏറ്റവും ധന്യ നിമിഷങ്ങളായി കരുതി കർത്താവിൻ്റെ കൃപയ്ക്ക് ഒരായിരം നന്ദിയും സ്തുതിയും സ്തോത്രവും മഹത്വവും പുകഴ്ചയും കരേറ്റിക്കൊണ്ട് ദൈവമായ കർത്താവിനെ ഹൃദയത്തിൽ പേറി വാഴ്ത്തി സ്തുതിച്ചുകൊണ്ട് വചനം കേൾപ്പാൻ തൽപരരായിരിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും വിനീതമായ സ്നേഹ വന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് ഇന്ന് ഏറ്റവും ലളിതമായ ഏറ്റവും സുന്ദരമായ ഒരാത്മീക ചിന്ത തിരുവെഴുത്തിൽ നിന്ന് പങ്കുവയ്ക്കാൻ കർത്താവിൻ്റെ കൃപയിൽ ഞാൻ ശരണപ്പെടുന്നു. സങ്കീർത്തനങ്ങൾ നാൽപ്പത്തിയെട്ടിൻ്റെ ഒന്നാമത്തെ വാക്യം ഞാൻ വായിച്ച് കേൾപ്പിച്ചുകൊണ്ട് ചില കാര്യങ്ങൾ ചിന്തനീയമായത് നിങ്ങളുമായി പങ്കുവയ്ക്കാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. സങ്കീർത്തനങ്ങൾ നാൽപ്പത്തിയെട്ട് ഒന്ന്. നമ്മുടെ ദൈവത്തിൻ്റെ നഗരത്തിൽ, ദൈവത്തിൻ്റെ വിശുദ്ധ പർവ്വതത്തിൽ യഹോവ വലിയവനും അത്യന്തം സ്തുത്യനുമാകുന്നു. നമ്മുടെ ദൈവത്തിൻ്റെ നഗരത്തിൽ, ദൈവത്തിൻ്റെ വിശുദ്ധ പർവ്വതത്തിൽ യഹോവ വലിയവനും അത്യന്തം സ്തുത്യനുമാകുന്നു. ദൈവത്തിൻ്റെ നഗരത്തിൽ ദൈവം വലിയവനാണ്, അത്യന്തം സ്തുത്യനാണ്. ഒരുപാട് പ്രാവശ്യം വായിച്ചിട്ടുണ്ട്, പല പ്രാവശ്യം വായിച്ച് ഈ വാക്യത്തിലൂടെ സങ്കീർത്തനത്തിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ന് വായിച്ചപ്പോൾ ഈ വാക്യം നമ്മളുമായിട്ടൊന്ന് ബന്ധപ്പെടുത്തി നമ്മുടെ ചിന്തകളിലേക്ക് പ്രവേശിച്ച് ദൈവികമായിരിക്കുന്ന കാര്യങ്ങളെ ഒന്ന് ബോധ്യമാക്കാൻ പരിശുദ്ധാത്മാവ് ഹൃദയത്തിൽ പ്രേരിപ്പിക്കുന്നത് നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. കോരഹപുത്രന്മാർ ഈ സങ്കീർത്തനത്തിനകത്ത് എഴുതുകയാണ്, യഹോവ തൻ്റെ നഗരത്തിൽ വലിയവനാണ്, അവിടെ ഭയങ്കര സ്തുതിക്ക് യോഗ്യനാണ് അല്ലെങ്കിൽ സ്തുത്യനാണ് എന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ നമുക്ക് ദൈവത്തെക്കുറിച്ച് ഈ വാക്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചിന്തിക്കാൻ, ഒന്ന് മനസ്സിലാക്കാൻ, ഗ്രഹിക്കാൻ നമുക്ക് ദൈവമായ കർത്താവ് കൃപ തരട്ടെ. ദൈവത്തിൻ്റേതാണ് ഈ പ്രപഞ്ചം മുഴുവൻ. ദൈവം സൃഷ്ടാവാണ്. സകല മനുഷ്യരും യഹോവയായ ദൈവത്താൽ സൃഷ്ടിക്കപ്പെട്ടും ഈ ദൈവത്താൽ ഇവിടെ പരിപാലിക്കപ്പെട്ടും പോരുന്നവരാണ്. പക്ഷേ ഇവിടെ എഴുതിയിരിക്കുന്ന വാക്ക് കണ്ടോ? ദൈവം തൻ്റെ നഗരം എന്ന് പറയുമ്പോൾ പഴയ നിയമ പശ്ചാത്തലത്തിൽ യെരൂശലേം, അവിടെ ദൈവം ഭയങ്കര വലിയവനാണ്, അവിടെ അത്യന്തം സ്തുത്യനാണ്. ബാക്കിയുള്ളിടത്തൊക്കെയോ ലോകത്തിൻ്റെ പല പല ഭാഗങ്ങൾ, പല രാജ്യങ്ങൾ, പല ഭൂഖണ്ഡങ്ങൾ, പല പട്ടണങ്ങൾ, എല്ലായിടത്തും ഒരു കാര്യം നമുക്കറിയാം, ദൈവം വാഴുന്നവനാണ്, ഈ ലോകം മുഴുവൻ സൃഷ്ടിച്ചവനാണ് ഒക്കെ ശരിയാണെങ്കിലും എല്ലായിടത്തും ഒരുപോലല്ല സത്യദൈവം. എല്ലായിടത്തും ഈ വാക്യം വെച്ച് പറഞ്ഞാൽ ദൈവം വലിയവനല്ല. വലിയവനാകുക എന്ന് പറയുമ്പോൾ ദൈവം ദൈവത്തിൻ്റെ പൊസിഷനോ പദവിയോ ദൈവത്തിൻ്റെ ഏകാധിപത്യമോ ദൈവത്തിൻ്റെ സർവജ്ഞാനമോ അല്ല പറയുന്നത്.
ഞാൻ ആ വാക്കുകൾ പറഞ്ഞ് ലോകത്തിലേക്ക് നീട്ടിക്കൊണ്ടു പോകാതെ ഞാൻ ചിന്തയിലേക്ക് വരാം. ഇങ്ങനെ വരാം. ദൈവം ദൈവത്തിൻ്റെ നഗരം, ദൈവത്തിൻ്റെ പർവ്വതം എന്നൊക്കെ പറയുന്നത് കുറച്ചുകൂടെ അങ്ങ് ദൂരെ കിടക്കുന്നത്. നമ്മുടെ വീട്ടിൽ ദൈവം വലിയവനാണോ? നമ്മുടെ കൂട്ടായ്മയ്ക്കകത്ത്, നമ്മുടെ കൂട്ടത്തിനകത്ത് ദൈവം അത്യന്തം സ്തുത്യനാണോ? അതൊരു മണ്ടൻ ചോദ്യമല്ലേ എന്ന് നിങ്ങൾ ചിലപ്പോൾ തിരിച്ചു ചോദിച്ചേക്കാം. പിന്നെ അല്ലാതെ, അല്ലെങ്കിൽ പിന്നെ ഞങ്ങളെല്ലാ ദിവസവും ദൈവത്തിൻ്റെ പുറകെ നടക്കുമോ എന്നൊക്കെയുള്ള യുക്തിസഹജമായ ചോദ്യങ്ങൾ വന്നേക്കാം. പ്രിയപ്പെട്ടവരെ, ഞാൻ വീണ്ടും കുറച്ചുകൂടെ കാര്യഗൗരവത്തോടെ ചോദിക്കുക, നമ്മുടെ വീട്ടിൽ വാസ്തവത്തിൽ ദൈവം വലിയവനാണോ? നമ്മുടെ വീട്ടിൽ അത്യന്തം സ്തുത്യനാരാണ്? നമ്മുടെ നാടെന്ന് പറയുമ്പോൾ കുറേ പേരും കൂടെ ചേരുന്നതാണ്. എന്നാൽ ഏറ്റവും ചെറിയ യൂണിറ്റ് എൻ്റെ വീട്, എൻ്റെ ജീവിതം. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും ദൈവം വലിയവനാണോ എന്ന് ചോദിച്ചാൽ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ അല്ലെന്ന് വേണം പറയാൻ. ഫറവോൻ്റെ അടുക്കൽ മോശ ചെന്നു യഹോവയായ ദൈവത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഫറവോൻ പറഞ്ഞു, യഹോവയാരാ? എനിക്കറിയില്ല, ഞാനവൻ എന്തിനാ വലിയവനായി കാണണേ? ഇപ്പം എല്ലാവർക്കും അറിയില്ല. അറിഞ്ഞവരാ നമ്മൾ. എൻ്റെ ജീവിതത്തിൽ എൻ്റെ ദൈവം വലിയവനായിരിക്കണം. എല്ലാറ്റിനേക്കാളും എല്ലാവരേക്കാളും എല്ലാ ബന്ധങ്ങളെക്കാളും ഏറ്റവും വലിയത് എൻ്റെ ദൈവമാണ്. എൻ്റെ ജീവിതത്തിൽ ഏറ്റവും സ്തുത്യനാരാണ്? അത്യന്തം സ്തുത്യൻ എൻ്റെ ദൈവമാണ്. നമ്മളാണ് തീരുമാനിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ ജീവിത നിലവാരത്തിൽ എൻ്റെ ദൈവം ഏറ്റവും വലിയവനാണ്. എൻ്റെ വീട്ടിൽ ആരെങ്കിലും വന്നാൽ എങ്ങനെ അറിയുന്നത്? നമ്മുടെ വീട്ടിൽ ചിലപ്പോഴൊക്കെ നമ്മുടെ വീട്ടിലൊക്കെ വന്നിട്ടൊക്കെ പോകുമ്പോൾ ഇപ്പോൾ കുടുംബത്തിൽ അപ്പൻ, ഭർത്താവ്, ഭാര്യ, മക്കൾ, അല്ലെങ്കിൽ അങ്ങനെ എല്ലാവരും ഉണ്ടല്ലോ, മരുമക്കളൊക്കെ ഉണ്ടല്ലോ. ചിലപ്പോൾ നമ്മൾ പറയില്ലേ, ചിലരെക്കുറിച്ച് പറയില്ലേ, അയാൾക്ക് അവിടെയെങ്കിലും ഒരു വിലയില്ല. കുറച്ച് നേരം ഒരു മണിക്കൂർ നമ്മുടെ വീട്ടിലൊക്കെ വന്ന് പോകുമ്പോൾ നമ്മുടെ വീട്ടിലെ ഗ്രഹനാഥൻ ആ വീട്ടിൽ വലിയവനാണോ, അതെയോ അങ്ങേർക്കെങ്ങും അവിടെ ഒരു വിലയില്ല എന്നൊക്കെ സാധാരണ എല്ലാ വീടുകളെക്കുറിച്ചൊന്നുമല്ല, നമ്മുടെ നാട്ടിൽ മലയാളികളുടെ ഇടയിലൊക്കെ പറച്ചിലാകട്ടോ. അങ്ങനെയൊന്നും നമ്മുടെ വീടുകളിൽ സംഭവിക്കാതിരിക്കട്ടെ എന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിക്കുക അത്രേ പറ്റുള്ളൂ. എല്ലാ വീട്ടിലും എല്ലാവരും വലിയവരല്ല, എല്ലാ സ്ഥലത്തും എല്ലാവരും വലിയവരല്ല, എല്ലാവരുടെയും മുമ്പിൽ എല്ലാവരും വലിയ പ്രശംസനീയരല്ല. പക്ഷെ ദൈവത്തെ ചൊല്ലി നമ്മൾ വളരെ ഗൗരവത്തോടെ മനസ്സിലാക്കണം, എൻ്റെ വീട്ടിലെ ഏറ്റവും വലിയത്, കണ്ണുകൊണ്ട് കാണുന്നില്ലെങ്കിലും എൻ്റെ വീട്ടിലെ ഏറ്റവും വലിയവൻ എൻ്റെ ദൈവമാണ്. അതങ്ങനെയല്ലേ എന്ന് നമ്മൾ വീണ്ടും സംശയമായി നെറ്റി ചുളുക്കി എന്നോട് തിരിച്ചു ചോദിക്കാൻ നിങ്ങളുടെ അകത്ത് വെമ്പലുണ്ടാകും. പക്ഷെ നമ്മളത് കൺഫേം ചെയ്യണം, മേക്ക് ഷുവർ ചെയ്യണം. അടുത്തൊരു വർഷത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്.
നമ്മൾ ഇതൊക്കെ കേട്ടു മറക്കുകയല്ല. നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കുടുംബത്തിൽ ഏറ്റവും വലിയവൻ, അല്ലെങ്കിൽ ഈ വാക്യത്തിന് വേദപുസ്തകത്തിനകത്ത് സ്ഥാനമില്ലാതെ പോവുകയില്ലേ? ദൈവത്തിൻ്റെ നഗരത്തിൽ ദൈവമാണ് വലിയവൻ. ദൈവത്തിൻ്റെ ഭവനമാണോ നിങ്ങളുടെ വീട്? നിങ്ങളുടെ ജീവിതം ദൈവത്തിൻ്റെ ദാനമാണോ? നിങ്ങൾ ദൈവത്തിൻ്റെ അവകാശമാണോ? അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയവൻ ആരായിരിക്കണം? കൂട്ടുകാരേക്കാൾ, സ്നേഹിതരേക്കാൾ, അപ്പനേക്കാൾ, ആരേക്കാൾ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയവൻ എൻ്റെ ദൈവമാണ്. എൻ്റെ ജീവിതത്തിൽ ഏറ്റവും സ്തുത്യൻ, അത്യന്തം സ്തുത്യൻ എൻ്റെ ദൈവം തന്നെയാണ്. ബാക്കി എല്ലാവരോടും ബഹുമാനമുണ്ട്, സ്നേഹമുണ്ട്, കരുതലുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയവൻ എൻ്റെ ദൈവമാണ്. ചില സ്ഥലങ്ങളിൽ, ചില കൂട്ടായ്മയ്ക്കകത്ത്, ചില സഭകൾക്കകത്ത് പോലും തോന്നിയിട്ടുണ്ട് ദൈവത്തിന് വലിയ വിലയൊന്നുമില്ലെന്ന്. ഈ പാട്ടിനകത്തും താളത്തിനകത്തൊക്കെ അങ്ങ് പോകും. ഒരാൾക്ക് നമ്മൾ വില കൊടുക്കുന്നു എന്നെങ്ങനെ അറിയാൻ പറ്റും? എങ്ങനെ അറിയാൻ പറ്റും? അദ്ദേഹത്തെ റെസ്പെക്റ്റ് ചെയ്യുന്നതനുസരിച്ച്, അദ്ദേഹത്തിന് വേണ്ടിയുള്ള കരുതലനുസരിച്ച്, അല്ലേ? ഞാനൊക്കെ, ഞങ്ങളെപ്പോലുള്ളവരൊക്കെ എത്രയോ സ്ഥലങ്ങളിൽ അതിഥികളായി പോകുന്നവരാണ്. എല്ലായിടത്തും ഒന്നും ഒരുപോലെ ആയിരിക്കുകയില്ല, അതൊരു കുറ്റം പറച്ചിലല്ല. പക്ഷെ ഞാൻ ഈ കാര്യം തെളിയിക്കാൻ വേണ്ടി പറയുക. ചില സ്ഥലങ്ങളിലൊക്കെ ചെല്ലുമ്പോൾ അവരുടെ പെരുമാറ്റം കാണുമ്പോൾ നമ്മുടെ മനസ്സ് പറയും, ഞാൻ അവർക്ക് വലിയവരാണ്, വലിയ കരുതലാണ് നമ്മോട്, വലിയ അവരുടെ അവരുടെ ആ റെസ്പെക്റ്റ്, ഹോസ്പിറ്റാലിറ്റി ഒക്കെ കാണുമ്പോൾ അറിയാം, സംഭാഷണം കാണുമ്പോൾ അറിയാം, അവരുടെ ചിന്തയിൽ, അവരുടെ ദൃഷ്ടിയിൽ ഒരു ദൈവദാസൻ എന്ന നിലയ്ക്ക് വലിയ സ്ഥാനമാണ്, വലിയ പദവിയാണ്. എല്ലായിടത്തും അങ്ങനെ ആയിരിക്കണമെന്നില്ല, എല്ലാവരും അങ്ങനെ ആയിരിക്കണമെന്നില്ല. എത്രയോ സ്ഥലങ്ങളിൽ അവരുടെ ചിന്താഗതികൾ കൊണ്ടായിരിക്കാം ദൈവത്തെ, ദൈവസഭയെ, ദൈവദാസന്മാരെ, ദൈവീക ശുശ്രൂഷയൊക്കെ തീരെ വില കുറച്ച്, ഒരു വിലയില്ലാതെ കാണുന്ന എത്രയോ പേര് ഈ നമ്മുടെ ഈ കൂട്ടായ്മയ്ക്കകത്തൊക്കെ തന്നെയുണ്ട്. ഒരു വിലയിൽ എന്തെങ്കിലുമൊക്കെ തിക്താനുഭവങ്ങൾ അവർക്കുള്ളത് കൊണ്ടായിരിക്കാം, ചിലപ്പോൾ നമ്മുടെയൊക്കെ പിടിപ്പുകേട് കൊണ്ട് തന്നെയായിരിക്കാം. പക്ഷേ നമ്മളെ സ്ഥിതിയല്ലല്ലോ ദൈവത്തിൻ്റെ. ഓരോരോ ജീവിതങ്ങളിൽ, ഓരോരോ കുടുംബങ്ങളിൽ, ഓരോരോ കൊച്ചു കൊച്ചു കൂട്ടായ്മകൾക്കകത്ത് അത് ദൈവത്തിൻ്റേതാണ്, ദൈവത്തിൻ്റെ പേരിലാണ്. നമ്മൾ ദൈവത്തിൻ്റെ പേരിൽ വളർന്നവരും ജീവിച്ചവരും സമാധാനത്തോടെ കിടന്നുറങ്ങുന്നവരുമാണ്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ദൈവം ഏറ്റവും വലിയവനായിരിക്കണം. എൻ്റെ വീട്ടിൽ ദൈവം ഏറ്റവും വലിയവൻ. എൻ്റെ വീട്ടിൽ എൻ്റെ ദൈവം അത്യന്തം സ്തുത്യനായിരിക്കണം. യഹോവയുടെ നഗരത്തിൽ ചിലപ്പോൾ അങ്ങനെ ആയിരിക്കില്ല മറ്റു പല പട്ടണങ്ങളിൽ. യേശുക്രിസ്തുവിന് ഈ ഭൂമിയിൽ ഐഹിക ജീവിതകാലത്ത് എല്ലാ സ്ഥലത്തും എല്ലാ ഗ്രാമങ്ങളിലും എല്ലാ പട്ടണങ്ങളിലും ഒരുപോലല്ല മാനിക്കപ്പെട്ടത്, ഒരുപോലല്ല വില കൊടുത്തത്.
യഹൂദിയിൽ പരീശന്മാരും യഹൂദരുമാണ് കൂടുതൽ. അവർ പലപ്പോഴും കർത്താവിനെ തള്ളിപ്പുറത്താക്കാനും ഉപദ്രവിക്കാനൊക്കെ ശ്രമിച്ചു. പക്ഷെ ഗലീലയിൽ കർത്താവിന് ഭയങ്കര വിലയായിരുന്നു, സ്വീകാര്യമായിരുന്നു ഒത്തിരി ആളുകൾ. അതുകൊണ്ടാണ് കർത്താവിനെ സ്വർഗാരോഹണ സമയത്ത് ഗലീല പുരുഷന്മാരെ നിങ്ങൾ ആകാശത്തിലേക്ക് നോക്കി നിൽക്കുന്നതെന്ത് എന്ന് ചോദിക്കത്തക്ക രീതിയിൽ അവർ കർത്താവിനെ വലുതായി കണ്ടതുകൊണ്ടാണ് യഹൂദന്മാരുടെ ഭീഷണികൾ പേടിക്കാതെ യേശുവിനെ യാത്രയാക്കാൻ ഒലിവുമലയിൽ ചെരുവിലേക്ക് അവർ വരാൻ കാരണം അവർക്ക് ദൈവം വലിയവനായിരുന്നു. യഹൂദയിൽ പലരും യേശുവിനെ കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്, അവരും അത്ഭുതങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. പക്ഷേ അവരാരും വന്നില്ല. വിലയുണ്ടെങ്കിൽ, വിലയേറിയവനാണെങ്കിൽ നമ്മുടെ പ്രതികരണത്തിലൂടെ ഇടപെടലിലൂടെയൊക്കെ മനസ്സിലാക്കും. അടുത്ത വർഷം ഈ ദൈവം നിങ്ങൾക്ക് വലിയവനാണെങ്കിൽ ഈ ദൈവത്തിൻ്റെ കൽപ്പന നിങ്ങൾ ലംഘിക്കില്ല, നിങ്ങൾ സഭായോഗങ്ങൾ മുടക്കില്ല. നിങ്ങൾക്ക് ദൈവം വലിയ സംഭവമൊന്നുമല്ല, ആവശ്യം വരുമ്പോൾ മാത്രം ഉപയോഗിക്കുന്ന ഏതോ ഒരു പാത്രം പോലെയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിനകത്ത് താളപ്പിഴകൾ ഇനിയും ഉണ്ടാകാം. എപ്പോഴും ദൈവത്തെ അത്യന്തം സ്തുതിക്കാൻ പറ്റുന്നതിന് കാരണം ദൈവത്തിൻ്റെ മഹിമയും വലിപ്പവും മനസ്സിലാക്കിക്കൊണ്ടാണ്. എൻ്റെ ജീവിതത്തിലും എൻ്റെ വീട്ടിലും അങ്ങനെ ഒരു തീരുമാനമെടുക്കണം. നിങ്ങളൊരു ഗ്രഹനാഥനാണെങ്കിൽ, നിങ്ങളൊരു അമ്മയാണെങ്കിൽ, നിങ്ങൾ പക്വത വന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ദൈവം അടുത്ത വർഷം ഏറ്റവും വലിയവനായിരിക്കണം. നിങ്ങളുടെ വീട്ടിൽ ദൈവം അത്യന്തം സ്തുത്യനായിരിക്കണം. ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ കീപ്പ് ചെയ്താൽ അടുത്ത വർഷം നിങ്ങളുടെ വീട്ടിൽ ദൈവത്തിൻ്റെ വലിയ കാര്യങ്ങൾ നടക്കും. അപ്പോൾ ആ വാക്യം ഒന്ന് സൂക്ഷിച്ചോ. നെക്സ്റ്റ് ഇയർ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയവൻ എൻ്റെ ദൈവം തന്നെ. അത് ഞാൻ തെളിയിക്കും. എൻ്റെ ജീവിതത്തിൽ അത്യന്തം സ്തുത്യൻ എൻ്റെ ദൈവമായിരിക്കും. അത് ഞാൻ ആരുടെ മുമ്പിൽ വെച്ചും തെളിയിക്കും. ഈ ഒരു തീരുമാനത്തോടെ മുന്നോട്ട് പോകുക. നെക്സ്റ്റ് ഇയർ ഏറ്റവും അനുഗ്രഹപൂർണ്ണമാക്കുക. പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഞങ്ങൾ ഈ തിരുവെഴുത്തിൽ കോരഹപുത്രന്മാർ എഴുതിയിരിക്കുന്ന കണ്ടു. അങ്ങയുടെ നഗരത്തിൽ അങ്ങ് വലിയവനാണ്. അങ്ങയുടെ വിശുദ്ധ പർവ്വതമിരിക്കുന്ന ആ മഹാനഗരത്തിൽ അങ്ങ് അത്യന്തം സ്തുത്യനാണ്. എല്ലായിടത്തും ആ സ്വീകാര്യമായിരുന്നോ ഞങ്ങൾക്കറിയില്ല. എല്ലാവരുടെ ഹൃദയത്തിനിടയിൽ യേശു ഞങ്ങളുടെ കർത്താവ് എത്രത്തോളം വലിയവനാണെന്നറിയില്ല. എല്ലാവരുടെ ഇടയിൽ ഒരാളാണോ? പല ദൈവങ്ങളിൽ ഒരാളായിട്ട് കരുതുകയാണോ? എന്നാൽ ഞങ്ങളങ്ങനെയല്ല കർത്താവേ. ഞങ്ങൾക്കേറ്റവും വലിയവൻ ഞങ്ങളുടെ ദൈവമാണ്. ഞങ്ങളുടെ സ്തുതിയും സ്തോത്രം മുഴുവൻ ഞങ്ങളുടെ കർത്താവിനാണ്. അടുത്ത നാളുകൾ അങ്ങനെ തന്നെ ആയിരിക്കട്ടെ. അതിൻ്റെ അനുഗ്രഹങ്ങൾ ഈ വചനം കേൾക്കുന്നവർ ഗ്രഹിച്ച് ഓ അങ്ങനെ തീരുമാനിക്കുന്ന പക്ഷം അതിൻ്റെ ഗുണങ്ങൾ അടുത്ത നാളുകളിൽ അവരനുഭവിക്കട്ടെ. ഞാൻ ബ്ലസ് ചെയ്യുന്നവരെ യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണമേ പിതാവേ, ആമേൻ.